Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഈ പുല്ലണ്ടത്ത് ഒരു സ്ഥലത്ത് ഈ കുമ്മായം കലക്കി ഒഴിക്കാൻ, ഏലത്തിന് വേണ്ടി കുമ്മായം കലക്കി ഒഴിക്കുന്ന സൈസിനാണല്ലോ ഇപ്പം മഴയൊക്കെ പെയ്ത് പുതുമഴ പെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണ് നനത്ത് കഴിയുമ്പോൾ നമ്മൾ കുമ്മായം കലക്കി ഒഴിക്കുമല്ലോ. അപ്പോൾ കുമ്മായം കലക്കി ഒഴിക്കുന്നതിൻ്റെ ഒരു കഷ്ണം കുമ്മായം കലക്കി ഒഴിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ചെയ്തുകൊണ്ടിരുന്ന സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുമ്മായം കലക്കും, ബക്കറ്റിൽ കോരി ഒഴിക്കും. പക്ഷേ അത് നടുവിനൊക്കെ എത്രത്തോളം പ്രശ്നം ഉണ്ടാക്കും, അത് പ്രാക്ടിക്കലല്ല, എത്ര പേരുടെ ലേബറാവും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു മോട്ടർ ഉണ്ടായിരുന്നു. ആ മോട്ടർ നിങ്ങൾക്ക് അറിയാതിനോട് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ജെ ടി പി പതിനാറായിരം. അപ്പോൾ അത് വെച്ച് നമ്മൾ കലക്കി ഒഴിക്കും. പക്ഷേ കലക്കി ഒഴിക്കുമ്പോഴൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുമ്മായം അതുപോലുള്ള ഇങ്ങനെ രാസവളങ്ങളൊക്കെ നമ്മൾ ഒഴിക്കുമ്പോൾ അത് ഇതിൻ്റെ അടിയിൽ, ഈ ബാരലിൻ്റെ അടിയിൽ പെട്ടെന്ന് തന്നെ അടിഞ്ഞു കൂടും. അപ്പോൾ അത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്നെങ്കിൽ ഒരാൾ തൂമ്പായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പ് ഉപയോഗിച്ചിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒരാളുടെ മെനക്കേടാത്. അതിന് പകരമായിട്ട് വേറൊരു സംഭവം നമ്മൾ കണ്ടെത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പകരം വേറൊരു മോട്ടറുണ്ട്, ഇത് ഈ അടിയിൽ സെഡിമെൻറ്റ് വരാതെ അത് അത് ഇളക്കിക്കൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ അത് മുഖാന്തരം എപ്പോഴും ഇളകി കിടക്കും. അപ്പോൾ ആ ഒരു സംഗതിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നോക്കുക. അത് കഴിഞ്ഞിട്ട് അത് ഇത് ഇളകുന്നതിനൊപ്പം തന്നെ നമുക്ക് ബാരലിൽ നിന്ന് ഈ ജെ ടി പി പതിനാറായിരം പമ്പ് ഉപയോഗിച്ച് നമുക്ക് ഓരോന്നും ചുവട്ടിക്കൂടെ കൊണ്ട് ഒഴിക്കാനും പറ്റും. ഇപ്പോൾ ഇത് അദ്ദേഹം അത് ഇവിടെ കുമ്മായം എല്ലാം നീറ്റിയിട്ടുണ്ട്, അത് കലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ കാഴ്ചയിലേക്ക് വരാം. അപ്പോൾ ഇതുണ്ടോ, ഇത് കുമ്മായം കലക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് ഇരുന്നൂറിന് ബാരലാണ്, കാണുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്ക്, ഇരുന്നൂറിന് ബാരലിൽ കലക്കിയിട്ടുണ്ട്. ഇതാ കുമ്മായം, ഇതാ കണ്ടോ, ഇതേ കുമ്മായം നീട്ടി വെച്ചേക്കുന്നു. ഇനി അതുകൂടാതെ അതിനകത്ത് കൂടെ ഇതെന്നാ എൻ്റെ കൂടെ ചേർക്കുന്നത്, ഇതാണ് കുമ്മായം നീട്ടി വെച്ചേക്കുന്നത്. സൾഫർ ചേർത്താണ് കുടിക്കുന്നത്, സാധാരണ അങ്ങനെ ചെയ്യുന്നത്. സൾഫറും കുമ്മായവും ഈ മഗ്നീഷ്യം കൂടെ ഉപയോഗിക്കാറില്ല അല്ലേ?
ഞാൻ ഉപയോഗിച്ചില്ല ഇത്തവണ, ഉപയോഗിക്കാറുണ്ട്.
ആ ആ മഗ്നീഷ്യം ഉപയോഗിച്ചാൽ നല്ലതാണ്, മഗ്നീഷ്യം കൂടെ ഉപയോഗിക്കാം വേണമല്ലേ. ഇത് കൂട്ടി ഇങ്ങനെ ഒഴിക്കണം. അത് എന്നിട്ടാണ് പിന്നെ ഈ രാസവളങ്ങൾ ബാക്കിയുള്ളത് നമ്മൾ പ്രയോഗിക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതല്ലെങ്കിൽ നമ്മൾക്ക് ഈ കുമ്മായം ഒഴിച്ചില്ലെങ്കിൽ പിന്നെ ഈ രാസവളങ്ങൾ എടുക്കാൻ പറ്റത്തില്ല. മണ്ണിൻ്റെ പി എച്ച് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുമ്മായം ഒഴിക്കുന്നത്. ഡോളമൈറ്റ് ഉപയോഗിക്കാറുണ്ട്, കുമ്മായം ഉപയോഗിക്കാറുണ്ട്, ഏത് വെള്ളം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഏതായാലും ഇതുണ്ടോ, ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുന്നതുണ്ടോ, ഇത് ഇളകി മറിയുന്നുണ്ട്. ഇളകി മറിയുന്നത് കണ്ടോ നിങ്ങൾ? കുമ്മായം കലക്കി വെച്ചിട്ട് ആ ബാരലിലെ കുമ്മായം അടിയിൽ നിന്ന് തൊട്ട് ഇളകി വരുന്നുണ്ട്. ഇപ്പോൾ തൂമ്പാടെ ഉപയോഗമില്ല, അതുകൊണ്ട് തൂമ്പ വെച്ചിട്ടുണ്ടോ? ഇല്ല. ഇതുണ്ടോ, ഇതൊരു വയർ കണക്ഷൻ പോയതുണ്ട്, ഇതിൻ്റെ അറ്റത്തൊരു പമ്പുണ്ട്. അപ്പോൾ ആ പമ്പാണ് ഇത് ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത് രാവിലെ. അപ്പോൾ ഇവിടുന്ന് ഇനി ഈ എ ടി പി പതിനാറായിരം ഇതുണ്ടോ ഈ പമ്പ്, ഈ പമ്പ് ഇതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇവിടുന്ന് വെള്ളം പമ്പ് ചെയ്ത് നീളത്തിൽ കൊണ്ടുപോയി ഏലത്തിലേക്ക് ഒക്കെ നമ്മൾ അടിക്കുക ചെയ്യുന്നത്. ഓരോ ഏലത്തിൻ്റെ ചോട്ടിക്കൂടെ കൊണ്ടുപോയി പിടിച്ചു കൊടുക്കും. ഇതുണ്ട് ഓസ് പോയേക്കുന്നത്, ഒരു ഇഞ്ചിൻ്റെ ഓസ്. അപ്പോൾ ഇതിങ്ങനത്തെ ഒരു ഓസ് ഒരു മൂന്ന് ഓസ് നാല് ഓസ് വരെ നിരപ്പ് സ്ഥലമാണെങ്കിൽ നമുക്ക് നീട്ടത്തിൽ നീട്ടത്തിൽ സെറ്റ് ചെയ്യാം. എന്നിട്ട് ഓരോ ഏലത്തിൻ്റെ ചോട്ടിൽ ഒരു പത്ത് ലിറ്റർ വെച്ച് ഒഴിക്കുക, അത് അവിടുന്ന് അടുത്ത് എൻ്റെ ചോട്ടിലേക്ക് പോവുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പണി ഒത്തിരി എളുപ്പമുണ്ട്. അപ്പോൾ ഈ ഒരു സംഗതിയാണ് ഇവിടെ ചെയ്യ ചെയ്യുന്നവർ. അപ്പോൾ കണ്ടോ, അപ്പോൾ ഈ പമ്പ് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു നേട്ടമുണ്ട്. ലേബർ കുറയ്ക്കാൻ പറ്റും. നമുക്ക് ഒരാൾ മാത്രം ഉള്ളെങ്കിലും നമുക്ക് വളം കലക്കി ഒഴിക്കാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട് ഇതിനകത്ത്. വേറൊരാളുടെ ആവശ്യം ഹെൽപ്പില്ല, ആവശ്യമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എപ്പോഴും ഇത് അടിയിൽ സെഡിമെൻറ്റ് വരാണ്ടിരിക്കാൻ തക്കണം തൂമ്പായിട്ട് ഇങ്ങനെ ഒരാളെ എപ്പോഴും സദാസമയത്ത് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സംഗതി ചെയ്തേക്കുന്നത്. ഉണ്ടോ, ഇപ്പോൾ ഇരുന്നൂറിൻ്റെ ബാരലിനകത്ത് റൊട്ടേഷൻ ഇതുണ്ടോ, ഇത് ഇത് മൊത്തം ഇളകുന്നത് നിങ്ങൾക്ക് കാണാം. ഉണ്ടോ, ദേ വെള്ളത്തിന് വെള്ളം ഇളകി മറിയുന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെ അടിയിൽ അറ്റത്തിൽ പമ്പുണ്ട്, ഞാനത് പൊക്കി കാണിക്കാം നിങ്ങളെ. ഇതുണ്ടോ, ഈ പമ്പ് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇതിക്കൂട്ട് വളത്തിനകത്ത് കിടന്നാലോ കുഴപ്പമില്ല, കുമ്മായത്തിനകത്തോ അല്ലെങ്കിൽ അതുപോലെ തന്നെ രാസവളത്തിനകത്ത് കിടന്നാലും ഈ പമ്പിനൊരു കുഴപ്പമുള്ള പമ്പല്ല അത്. അപ്പോൾ അതിങ്ങനെ ഒരെണ്ണം അടിയിൽ ഓണാക്കി ഇടുക. അപ്പോൾ അടുത്ത പമ്പ് ദേ ഈ പമ്പ് സെറ്റ് ചെയ്തിട്ട് അത് ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ചിട്ട് ഈ പമ്പ് ഓൺ ചെയ്തിട്ട് അത് ഉപയോഗിച്ച് നമുക്ക് ഓരോന്നിനും ചുവട്ടിൽ കൂടെ കലക്കി ഒഴിക്കാൻ കഴിയും. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ ഇവിടെ ഒരു പാവൽത്തോട്ടമാണ് കേട്ടോ, അതിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ പാവൽത്തോട്ടത്തിലും ഇദ്ദേഹം പാവിൻ്റെ ചോട്ടിൽ ചാണകം കലക്കി ഒഴിച്ചതും വളം കലക്കി ഒഴിച്ചതെല്ലാം ഈ പമ്പ് ഉപയോഗിച്ചാണ്. ഇതാണ് ആ പമ്പ്. ഇതിപ്പോൾ വാങ്ങിയിട്ട് എത്ര നാളായോ? ഇതിപ്പോൾ ഇതായിട്ട് രണ്ട് മൂന്നാല് മാസമായില്ലേ?
ഉം. നാല് മാസമല്ല, അതിൽ കൂടുതലായി.
ആ, നാല് മാസത്തിൽ കൂടുതലായി. അപ്പം അതിനെല്ലാം അപ്പോൾ ഒത്തിരി ഉപകാരമുണ്ട് നമുക്കതുകൊണ്ട്. അപ്പോൾ ഈ വിധത്തിൽ നിങ്ങളത് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ ഈ പമ്പ് ഇപ്പോൾ ഇത് ഇതിപ്പോൾ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ബാരലാണ്. ഇപ്പോൾ നമ്മൾ കലക്കുന്ന ഒരു ആയിരം ലിറ്ററിൻ്റെ ബാരലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന സബ്മേഴ്സിബിൾ പമ്പിനേക്കാൾ ഇച്ചിരി പവർ കൂടിയൊരു പമ്പ് നമ്മൾ ഉപയോഗിച്ചാൽ മതി. അതല്ലെങ്കിൽ ഇത് കൂട്ടി എണ്ണം ഉപയോഗിച്ചാൽ നമുക്ക് ആയിരം ലിറ്ററിൻ്റെ ഒക്കെ സുഖമായിട്ട് കലക്കിയെടുക്കാൻ പറ്റും. ഈ ഈ ജെ ടി പി പതിനാറായിരം തന്നെ ഉപയോഗിക്കുകയാണല്ലോ, കാരണം ഇത് പവർഫുൾ ആയിട്ടുള്ള പമ്പാണല്ലോ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ആയിരം ലിറ്ററിൻ്റെ ഒക്കെ നന്നായിട്ട് കലക്കി ഒഴിക്കാൻ പറ്റും. ഏതായാലും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒത്തിരി ലേബർ കുറയ്ക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുണ്ടോ, ഇദ്ദേഹം അത് കൂടുതൽ കുമ്മായവും ഇപ്പം ഇതും കൂടെ കലക്കിയതിനകത്ത്. ആ അപ്പോൾ ഇങ്ങനെ ഉണ്ടോ, ഇതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ചാണകം കലക്കി ഒഴിച്ചേക്കാണ്. ഇതൊരു പടുതാക്കുളമാണ്, നിങ്ങൾക്കറിയാം. അതുണ്ടോ, പടുതാക്കുളത്തിൽ ചാണകവും ഇങ്ങനെ കൊണ്ടേ ഇട്ടിട്ടുണ്ട്. ചാണകത്തോടൊപ്പം തന്നെ മറ്റ് രാസവളങ്ങൾ ചേർത്തിട്ടുണ്ട്. ഇത് പുളിക്കാനിട്ടേക്കാണ്. പുളിച്ച് കഴിഞ്ഞിട്ട് ഇനി ഇത് മറ്റേ സബ്മേഴ്സിബിൾ പമ്പ് ഉപയോഗിച്ച് ഇതിൻ്റെ അകത്തുനിന്ന് പമ്പ് ചെയ്ത് ഓരോന്നിനും ചുവട്ടിക്കൂടെ ഒഴിക്കും. അപ്പോൾ ലേബർ ഒത്തിരി കുറയ്ക്കാൻ കഴിയുന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അത് ഇത് ഓരോന്നും നമ്മളിങ്ങനെ കോരിക്കൊണ്ട് ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആ പമ്പ് എല്ലാ വിധത്തിലും കർഷകർക്ക് ഉപകാരപ്രദമായൊരു പമ്പാണ്. അപ്പോൾ പമ്പ് എൻ്റെ അടുത്ത് യഥേഷ്ടം അവൈലബിളാണ്. ആവശ്യക്കാർക്ക് വാട്സപ്പിലൂടെ ബന്ധപ്പെടാവുന്നതാണ്, അല്ലെങ്കിൽ ഫോൺ വിളിച്ചാണെങ്കിലും ബന്ധപ്പെടാവുന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രയോജനമുണ്ട്. അപ്പോൾ തൂമ്പ വെച്ച് നമ്മൾ ഇളക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഒരാൾക്ക് തന്നെ കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പമ്പ് നിലവിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഉപകാരപ്രദമായിരിക്കും. ഇത് കുമ്മായം കലക്കി ഒഴിക്കുന്ന സീസൺ ആയതുകൊണ്ട് കുമ്മായം മാത്രമല്ല കേട്ടോ, രാസവളങ്ങൾ ഏതും വേണമെങ്കിലും നമുക്ക് കലക്കി ഒഴിക്കാം, അതിനൊന്നും ഒരു പ്രയാസമില്ല. ഇതുണ്ടോ, ഇളകിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. അപ്പോൾ അതാണ് നമുക്ക് ഇനി ചെയ്യാൻ കഴിയുന്ന സംഗതി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കൂടുതൽ വിഷയങ്ങളായിട്ട് കാണാം.
കലക്കൂ, ഇതിനകത്ത് ഒഴിക്കാനുള്ളതല്ലേ?
അതുവരെ ഗുഡ് ബൈ.
എടി, അവനോട് ഹോട്ട്സ്പോട്ട് ആ.